പ്രിയമുള്ള പ്രേക്ഷകരെ, നാം ഇവിടെ ചർച്ച ചെയ്യുന്നത് നിങ്ങളുടെ ഈ ആഴ്ച എന്ന ജ്യോതിഷ വിഷയമാകുന്നു. നിങ്ങളുടെ ഈ ആഴ്ചയിൽ നാം ചർച്ച ചെയ്യുന്നത് 1200 മകരമാസം 9-ാം തീയതി മുതൽ 16-ാം തീയതി വരെയുള്ള, അതായത് 2025 JAN 22 മുതൽ 29 വരെയുള്ള ബുധനാഴ്ച മുതൽ അടുത്ത ബുധനാഴ്ച വരെയുള്ള ഒരു വാരത്തെ ശുഭാശുഭ ഫലങ്ങളാകുന്നു. ഓരോ രാശിക്കാരുടെയും മേടം മുതൽ മീനം വരെയുള്ള 12 രാശിക്കാരുടെയും ശുഭാശുഭ ഫലങ്ങളാണ് നാം ചർച്ച ചെയ്യുന്നത്. ആദ്യമായി മേടം രാശി. അശ്വതി ഭരണി കാർത്തിക നക്ഷത്രത്തിന്റെ ആദ്യത്തെ 15 നാഴിക വരുന്ന മേടം രാശിക്കാർക്ക് ഈ വാരത്തിൽ രാശിയിൽ വിശേഷ ഗ്രഹങ്ങളില്ല. രണ്ടാം ഭാവത്തിൽ വ്യാഴം, മൂന്നാം ഭാവത്തിൽ ചൊവ്വ, ആറാം ഭാവത്തിൽ കേതു, ഏഴാം ഭാവത്തിൽ ചന്ദ്രൻ, ഒൻപതാം ഭാവത്തിൽ ബുധൻ, പത്താം ഭാവത്തിൽ സൂര്യൻ, 11-ാം ഭാവത്തിൽ ശുക്രൻ ശനി, 12-ാം ഭാവത്തിൽ രാഹു. ഇങ്ങനെയാകുന്നു ഗ്രഹസ്ഥിതി. ഇന്ന് മേടം രാശിക്ക് ഒരു പ്രത്യേകത, നീചസ്ഥനായി നിന്നിരുന്ന ചൊവ്വ കർക്കിടകൻ രാശിയിൽ നീചസ്ഥാനത്തായിരുന്നു ഇത്രയും ദിനങ്ങൾ ചൊവ്വ. ആ ചൊവ്വ വക്രിയായി മിഥുനത്തിൽ പ്രവേശിച്ചു, മൂന്നാം ഭാവത്തിൽ പ്രവേശിച്ചു എന്ന ഒരു മേന്മ മേടം രാശിക്കാർക്കുണ്ട്. ലഗ്നാധിപനായ ഗ്രഹം മൂന്നാം ഭാവത്തിൽ നിൽക്കുന്നു. മതിവിക്രമവാൻ തൃതീയകെ അർക്കേ. മൂന്നിൽ സൂര്യൻ വന്നാലും ചൊവ്വ വന്നാലും ബുദ്ധിയും വിക്രമവും പ്രകടിപ്പിക്കുമെന്നാണ് ഫലം പറഞ്ഞിരിക്കുന്നത്. അതൊരു രാജയോഗം കൂടെയാണ്. അവിടെ ലഗ്നാധിപനായ മൂന്നാം ഭാവത്തിൽ നിൽക്കുന്ന ചൊവ്വയ്ക്ക് ബുധന്റെ ദൃഷ്ടി, ആ ബുധൻ തന്റെ സ്വന്തം രാശിയിലേക്ക് നോക്കുന്നു. അതൊരു രാജയോഗമാണ്. ഒരു ഗ്രഹം ഒരു രാശിയിൽ നിൽക്കുമ്പോൾ ആ രാശിയുടെ അധിപന്റെ ദൃഷ്ടി ആ ഭാവത്തിനുണ്ടെങ്കിൽ അത് രാജയോഗമാണ്. അതിനാൽ മേടം രാശിക്കാർക്ക് ഈ ഒരു വാരം വളരെ അനുകൂലമായ ഒരു സമയമായിരിക്കുമെന്നാണ് ഞാൻ പ്രവചിക്കുന്നത്. ഇവിടെ ഏഴാം ഭാവത്തിൽ ചന്ദ്രൻ നിൽക്കുന്നുണ്ട്. വിവാഹ തീരുമാനങ്ങൾ, വിവാഹവുമായി ബന്ധപ്പെടുന്ന യാത്രകൾ, പരസ്പരം കാണൽ ചടങ്ങുകളൊക്കെ തന്നെ സംഭവിക്കുന്ന വാരമാകുന്നു. പൂർവികമായ സ്വത്ത് വിൽക്കാനുള്ള നല്ലൊരു സമയം സംജാതമാകുന്നു. അതിനുമപ്പുറം നിങ്ങൾ ഉദ്ദേശിക്കുന്ന യാത്ര ഏറ്റവും അധികം വിജയിക്കുന്നു ഈ വാരത്തിൽ. ഏഴാം ഭാവത്തിൽ ശുഭഗ്രഹം നിൽക്കുന്നു. ദദദ്ദാരശം സപ്തമേ ശീതരശ്മിഹി ധനിത്വം ഭവേത് അധ്വവാണിജ്യദോപി എന്നാണ് ഫലം പറഞ്ഞിരിക്കുന്നത്. ഏഴാം ഭാവത്തിൽ ചന്ദ്രൻ നിൽക്കുമ്പോൾ ദദദ്ദാരശം, തനിക്ക് ഭാര്യാസുഖം ലഭിക്കുന്നു. ധനിത്വം ഭവേത് അധ്വവാണിജ്യത, വഴിയാത്രയിലൂടെ വഴിക്കച്ചവടത്തിലൂടെ തനിക്ക് ധനം ലഭിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. രതി സ്ത്രീജനെ, സ്ത്രീജനങ്ങളോട് രതിയുണ്ടാകും. ഇവിടെ ശുക്രക്ഷേത്രത്തിലെ ചന്ദ്രൻ അങ്ങനെ ചില വേലത്തരങ്ങൾ ഒപ്പിക്കും. അതിനാൽ സ്ത്രീകളോടുള്ള ആസക്തി, താല്പര്യം വർദ്ധിക്കുന്ന വാരമാകുന്നു. സ്വതവേ മേടം രാശിയുടെ സ്വഭാവം തന്നെ കാമി എന്നാണ്. കാമം കൂടിയ ആളുകളാണ്.
മൃഷ്ടഭുക്, തനിക്കിഷ്ടപ്പെട്ട ഭക്ഷണം ഭക്ഷിക്കുവാൻ കഴിയുന്നു. ലുബ്ധചേതാഹ, പലപ്പോഴും മനസ്സ് ലുബ്ധത കൈവരുത്തും. മറ്റുള്ളവർക്ക് ദാനം ചെയ്യുന്ന വിഷയത്തിലൊക്കെ തന്നെ മനസ്സ് അത്ര വേണോ ഇത്ര വേണോ എന്നൊരു ചിന്തയൊക്കെ വരുത്തുന്നു. കൃശകൃഷ്ണപക്ഷേ വിപക്ഷാഭിഭൂത, കറുത്തപക്ഷത്തിലാണ് ചന്ദ്രൻ നിൽക്കുന്നത്. അവിടെ ശത്രുഭയം വളരെയധികം ഉണ്ടാകുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതിനാൽ മേടം രാശിക്കാർ ശത്രുഭയത്തെ കരുതിയിരിക്കണം. നിർബന്ധമായും വെള്ളിയാഴ്ചകളിൽ പറ്റുമെങ്കിൽ ശത്രുസംഹാര കുരുതിയോ ശത്രുസംഹാര മുട്ടോ കഴിപ്പിക്കുക. നാളികേരം കൊണ്ട് ശത്രുമുട്ട് ചെയ്യുന്നത് വളരെയധികം ഗുണകരമായിരിക്കും മേടം രാശിക്കാർക്ക്. ഒൻപതിലെ ബുധൻ പല തീർത്ഥസ്ഥലങ്ങളും സന്ദർശിക്കുവാനുള്ള അവസരങ്ങളൊക്കെ മേടം രാശിക്കാർക്ക് കൈവരുത്തുന്നതാണ്. മറ്റ് വലിയ ബുദ്ധിമുട്ടുകളൊന്നും തന്നെ മേടം രാശിക്കാർക്ക് ഈ ഒരു വാരത്ത് പ്രധാനപ്പെട്ട് ഭയപ്പെടേണ്ട ആവശ്യമില്ല. വളരെ അനുകൂലമായി യാത്ര, അതേ രീതിയിൽ വിവാഹ തീരുമാനങ്ങൾ, യാത്രയിലുണ്ടാകുന്ന സൗഭാഗ്യങ്ങൾ, പല കാര്യങ്ങളും എക്സിക്യൂട്ടീവ് ചെയ്യുവാനുള്ള ഒരു കരുത്ത്, ധീരത, സത്വഗുണം ആ ചൊവ്വ പ്രദാനം ചെയ്യുന്നു, മൂന്നിലെ ചൊവ്വ. അതിനാൽ അത് രാജയോഗമാണ്. മേടം രാശിക്കാർക്ക് ധീരമായി ഈ ഒരു വാരം തങ്ങളുടെ കാര്യങ്ങൾക്ക് പ്രാവർത്തികമായി പ്രവൃത്തി പഥത്തിൽ മുന്നിടാമെന്ന് ഞാൻ കരുതുന്നു. അടുത്തതായി നാം ചർച്ച ചെയ്യുന്നത് ഇടവൻ രാശിക്കാരുടെ ഈ ഒരു വാരത്തെ ശുഭാശുഭ ഫലങ്ങളാണ്. ഇടവൻ രാശി എന്നാൽ നിങ്ങൾക്കിന്ന് സുപരിചിതമാണ്. കാർത്തിക നക്ഷത്രത്തിൻ്റെ അവസാനത്തെ 45 നാഴിക, രോഹിണി മകര നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ 30 നാഴിക വരുന്ന രണ്ടേകാൽ നക്ഷത്ര സമൂഹമാകുന്നു ഇടവം രാശി. ഇവിടെ ഇടവൻ രാശിയിൽ വ്യാഴം നിൽക്കുന്നു. രണ്ടാം ഭാവത്തിൽ ചൊവ്വ, അഞ്ചാം ഭാവത്തിൽ കേതു, ആറാം ഭാവത്തിൽ ചന്ദ്രൻ, അഷ്ടമത്തിൽ ബുധൻ, ഒൻപതാം ഭാവത്തിൽ സൂര്യൻ, പത്താം ഭാവത്തിൽ ശുക്രനും ശനിയും, 11-ാം ഭാവത്തിൽ രാഹു. ഇവിടെ ഇടവൻ രാശിക്കാർക്ക് ഈ ഒരു വാരം രാശിധിപനായ ശുക്രൻ ബലവാനായി കർമ്മസ്ഥാനത്ത് നിൽക്കുന്നുണ്ട്. കർമ്മമേഖലയിൽ വലിയ പ്രതിസന്ധികളൊന്നും കാണുന്നില്ല. എങ്കിലും ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കണം, സാമ്പത്തിക രംഗത്ത് വളരെയധികം അച്ചടക്കം പാലിക്കണം. ഇവിടെ ധനാധിപനായ ഗ്രഹം, വെൽത്ത് മാനേജ്മെൻറ്റ് പ്ലാനറ്റ്, രണ്ടാം ഭാവം, അത് ദുർബലമായി അഷ്ടമത്തിൽ നിൽക്കുന്നു ആ ബുധൻ. ആ ബുധന് ചെറിയൊരു മൗഢ്യവുമുണ്ട്. അതിനാൽ രേഖാപരമായ ധനപരമായ വിഷയങ്ങളിൽ ഒരു റാഷ് പ്രോമിസസ് ഒന്നും ചെയ്യുവാൻ പാടില്ല. അപ്രകാരം തന്നെ താൻ കൊടുക്കുന്ന ഒരു രൂപ പോലും കൃത്യമായ വ്യവസ്ഥകൾ ഉണ്ടാക്കി ചെയ്യണം. അത് ചെയ്തില്ലെങ്കിൽ തനിക്ക് ധനനഷ്ടം വരും, ധനത്തിലൂടെ ചതിക്കപ്പെടും, രേഖകൾ തനിക്ക് ചതിവുണ്ടാക്കും. അവിടെ രണ്ടാം ഭാവത്തിൽ ചൊവ്വ നിൽക്കുന്നു. യഥാ ത്രായതേ മർക്കട കണ്ഠഹാരം.
കുരങ്ങന് മാല കിട്ടിയതുപോലെയാണെന്നാണ് പറയുന്നത്. എത്ര കാശ് കിട്ടിയാലും ഇടവൻ രാശിക്കാർക്ക് മതിയാവില്ല. അല്ലെങ്കിൽ ധനത്തിൻ്റെ വിഷയത്തിൽ പൂർണ്ണത ഉണ്ടാവുകയില്ല. ലഭിക്കുന്ന ധനം തന്നെ തനിക്ക് നാശമാകുന്ന, നശിച്ചു പോകുന്നൊരവസ്ഥയെ പ്രദാനം ചെയ്യുന്നു. വളരെയധികം ശ്രദ്ധിക്കണം. രണ്ടിൽ ചൊവ്വ വന്നാൽ ഇടവൻ രാശിക്കാർ സാമ്പത്തിക വിഷയത്തിൽ അച്ചടക്കം പാലിച്ചേ മതിയാവുകയുള്ളൂ. സഹോദര ഗുണം വളരെ ദോഷമായി ഭവിക്കും. മൂന്നാം ഭാവം സഹോദരപതിയായ ഗ്രഹം ചന്ദ്രൻ ആറാം ഭാവത്തിൽ ശത്രുസ്ഥാനത്ത് നിൽക്കുന്നു. സഹോദര ഗുണം വളരെ കുറയും. അതേ രീതിയിൽ തന്നെ അപ്രകാരം തന്നെ അമ്മയെ ശുശ്രൂഷിക്കേണ്ടുന്ന അവസരം കൈവരില്ല. അമ്മയ്ക്ക് രോഗാദി അരിഷ്ടതകൾ വരും. അതിനാൽ അമ്മയ്ക്ക് തന്നോട് ശത്രുത വരുന്ന സമയമാണ്. അമ്മയ്ക്ക് വേണ്ട സംവിധാനങ്ങൾ ചെയ്യണം, സാമ്പത്തികമായാൽ ആ രീതിയിൽ. അല്ലെങ്കിൽ അവരെ ശ്രദ്ധിക്കണം. അമ്മമാർ പറയുന്നത് നല്ല മകനായി ശ്രവിക്കുക, അവർക്ക് ധനസഹായം ചെയ്യുക. മരിച്ചുപോയ അമ്മമാരാണെങ്കിൽ അവർക്ക് വേണ്ടി കറുത്ത വാവ് വരുന്നുണ്ട് ഈ മാസം. ആ കറുത്ത വാവിൻ്റെ ദിനം പിതൃക്കൾക്ക് ബലി തർപ്പണം ചെയ്യാൻ വളരെ അനുകൂലമായ ദിവസമാണ്. ഞാൻ സൂചിപ്പിച്ചു, ഇടവൻ രാശിക്കാർക്ക് കർമ്മമേഖലയ്ക്ക് ദോഷമില്ല. ഒൻപതാം ഭാവത്തിൽ സൂര്യൻ നിൽക്കുന്നുണ്ട്. കർമ്മത്തിൽ വളരെയധികം ഉയർന്ന സ്ഥാനം ലഭിക്കും. ക്രിയാതുങ്കതാം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. കർമ്മമേഖലയിൽ ഉയർന്ന അഭിവൃദ്ധി പ്രാപിക്കും. തപ്യത്തെ സോദരന, സഹോദരനാൽ തനിക്ക് ദുഃഖമുണ്ടാകും. അത് ഞാൻ സൂചിപ്പിച്ചു. സഹോദരപതിയായ ചന്ദ്രൻ ദുർബലമായി ആറാം ഭാവത്തിൽ നിൽക്കുന്നു. അതിനാൽ സഹോദരന്മാരുടെ ആരോഗ്യ വിഷയം, മാതാവിൻ്റെ ആരോഗ്യ വിഷയം ഒക്കെ ശ്രദ്ധിക്കുക. അവർ ശത്രുസ്ഥാനത്തേക്ക് വരാൻ പാടില്ല. ശത്രു ധാരാളം വരുന്ന സമയമാണ്. ആറിൽ ചന്ദ്രൻ വരുമ്പോൾ അങ്ങനെയാണ്. രിഭോ ജായതേ വിഗ്രഹേണാഭി രാജ ജിതാസ്തേഹി ഭൂയോ വിധോ സമ്പദന്തി. ശത്രുക്കൾ വരും, ശത്രുവിനെ ജയിക്കും, വീണ്ടും ശത്രു വരുമെന്നാണ്. അതിനാൽ ഈ ഒരു വാരം ശത്രു സംബന്ധമായ ബുദ്ധിമുട്ടുകൾക്ക് പരിഹാരമായി നിർബന്ധമായും ശത്രു സംഹാര കുരുതി അല്ലെങ്കിൽ നാളികേരം കൊണ്ട് ശത്രുമുട്ട് ഒക്കെ കഴിപ്പിക്കുക. സഹോദരന്മാർക്ക് ആരോഗ്യ വിഷയം ഒരു ബുദ്ധിമുട്ടാകയാൽ അവരുടെ പേരിൽ മൃത്യുഞ്ജയ അർച്ചന ചെയ്യുക. അമ്മയുടെ പേരിലും ചെയ്യണം. അമ്മക്ക് രോഗാദി അരിഷ്ടതകൾ വരുന്ന സമയമായതിനാൽ മൃത്യുഞ്ജയ പുഷ്പാഞ്ജലിയോ മൃത്യുഞ്ജയ ഹോമമോ ഇടവൻ രാശിക്കാരെൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ മാതാവിന് വേണ്ടി ചെയ്യുക. പിതാവിന് വേണ്ടിയും ചെയ്യണം. കാരണം ഒൻപതാം ഭാവത്തിൽ സൂര്യൻ നിൽക്കുന്നു. സൂര്യൻ പിതൃകാരകനാണ്. പിതൃകാരകനായ സൂര്യൻ ഒൻപതാം ഭാവത്തിൽ നിൽക്കുമ്പോൾ അച്ഛന് രോഗാദി അരിഷ്ടതകളും വരും, സഹോദരങ്ങൾക്കും വരും. അതിനാൽ ഇവരുടെയൊക്കെ ഒരു പ്രൊട്ടക്ഷൻ, സംരക്ഷണം ഇടവൻ രാശിക്കാർ ഏറ്റെടുക്കണം. കർമ്മമേഖല ഞാൻ സൂചിപ്പിച്ചു, സുശാന്തമാണ്. മറ്റെല്ലാ കാര്യങ്ങളും ഇടവൻ രാശിക്കാർക്ക് അനുകൂലമായി വരട്ടെ. കാരണം പലപ്പോഴും വളരെ ആലോചിച്ച് ചിന്തിക്കുന്നവരാണ് ഇടവൻ രാശിക്കാർ. ശാരീരികമായി കഫജന്യമായ ബുദ്ധിമുട്ടുകൾ വളരെയധികം ശ്രദ്ധിക്കുക. മനസ്സിന് ശാന്തത നിർബന്ധമാണ്. ബുധൻ അഷ്ടമത്തിൽ നിൽക്കുന്നതിനാൽ മൗഢ്യത്തോടുകൂടി രണ്ട് രാശികളിലായി നിൽക്കുന്നു. അതിനാൽ പലപ്പോഴും മാനസികമായ സംഭ്രമം മൂലം പല കാര്യങ്ങളും മറന്നു പോവുക, ശ്രദ്ധയിൽപ്പെടാതെ ഇരിക്കുക, അനാവശ്യമായ വാദപ്രതിവാദങ്ങൾക്കൊരിക്കലും ഇടവൻ രാശിക്കാർ പോകരുത്. രണ്ടിൽ ചൊവ്വയാണ്. തന്നോട് തർക്കിച്ചവർ പെട്ടെന്ന് പിരിഞ്ഞു പോകുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഈ വക വിഷയങ്ങളൊക്കെ ശ്രദ്ധിക്കുക.
നേത്ര സംബന്ധമായ ബുദ്ധിമുട്ടുകൾ ശ്രദ്ധിക്കണം. കണ്ണുകൾക്ക് പെട്ടെന്ന് ചൊറിഞ്ഞു പൊട്ടുക എന്ന ബുദ്ധിമുട്ടുകളൊക്കെ വരും. ഒക്കെ ശ്രദ്ധിക്കുക. പ്രിയമുള്ള പ്രേക്ഷകർ, അടുത്തായി നാം ചർച്ച ചെയ്യുന്നത് മിഥുനം രാശിക്കാരുടെ ഈ ഒരു വാരത്തെ ശുഭാശുഭ ഫലങ്ങളാണ്. മിഥുനം രാശി എന്നാൽ മകയിരം നക്ഷത്രത്തിൻ്റെ അവസാനത്തെ 30 നാഴിക, തിരുവാതിര, പുണർതം നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ 45 നാഴിക വരുന്ന രണ്ടേകാൽ നക്ഷത്ര സമൂഹമാകുന്നു. ഇവിടെ മിഥുനം രാശിക്കാർക്കിന്ന് രാശിയിൽ ചൊവ്വയുണ്ട്, നാലാം ഭാവത്തിൽ കേതു, അഞ്ചിൽ ചന്ദ്രൻ, ഏഴാം ഭാവത്തിൽ ബുധൻ, അഷ്ടമത്തിൽ സൂര്യൻ, ഒൻപതാം ഭാവത്തിൽ ശുക്രൻ, ശനി, പത്താം ഭാവത്തിൽ രാഹു, 12-ാം ഭാവത്തിൽ വ്യാഴം. മിഥുനം രാശിക്കാർക്ക് ഈ ഒരു വാരം ലഗ്നത്തിൽ നിൽക്കുന്ന രോഗാധിപനായ ചൊവ്വ ശാരീരികമായി അരിഷ്ടതകൾ ഉണ്ടാക്കും. BP patients വളരെയധികം ശ്രദ്ധിക്കണം. പെട്ടെന്ന് തലകറങ്ങി വീഴും. ശിരോജന്യമായ രോഗങ്ങൾ ശ്രദ്ധിക്കണം. ആകാശത്തിൽ നിന്നും മരങ്ങളിൽ നിന്നും നമ്മുടെ തലയിൽ എന്തെങ്കിലും ഒന്ന് പതിക്കും. അതിനാൽ തെങ്ങ് മുതലായ വൃക്ഷങ്ങളുടെ അടിയിലൂടെയൊക്കെ സഞ്ചരിക്കുമ്പോൾ വളരെ ശ്രദ്ധിക്കുക. പെട്ടെന്ന് മച്ചിങ്ങ വീണാലും ശിരസിന് പരിക്ക് വരും മിഥുനം രാശിക്കാർക്ക്. ശാരീരികമായി ആ ചൊവ്വയെ വളരെയധികം ശ്രദ്ധിക്കണം. ചൊവ്വ രോഗാധിപനാണ്. ഈ വാരത്തിൽ മിഥുനം രാശിക്കാർക്ക് വളരെ അനുകൂലമായി നിൽക്കുന്നൊരു ഘടകം സന്താന ശ്രേയസ് നന്നായി അനുഭവിക്കാം. മക്കൾക്ക് സഞ്ചരിക്കാം. മക്കളുടെ സഞ്ചാര വിഷയങ്ങൾ, അവരുടെ ഉപരിപഠനം, അവരുടെ സ്കോളർഷിപ്പ് മുതലായ വിഷയങ്ങളൊക്കെ തന്നെ വളരെ അനുകൂലമായി സംഭവിക്കുന്ന വാരമാകുന്നു ഈ ഒരു വാരം. ലഗ്നത്തിലെ ചൊവ്വ അനാവശ്യമായി ഈഗോ, വാശി, ഓവർ പ്രൗഡ്നെസ് ഇതുമൂലമുണ്ടാക്കുന്ന ദോഷങ്ങൾ വളരെയധികം വരുന്ന വാരമാകുന്നു. വിലഗ്നേകുജെ ദണ്ഡലോഹ അഗ്നിഭീതി, ദണ്ഡം, വടി, ലോഹം നിങ്ങൾക്കറിയാം, അഗ്നി, തീ, ഇതുകൊണ്ട് ഭയമുണ്ടാകുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഞാൻ സൂചിപ്പിച്ചു. ഈ പരിക്കുകളൊക്കെ ശ്രദ്ധിക്കണം. തപേൻ മാനസം കേസരിക്കും ദ്വിതീയഹ, മനസ്സ് വളരെ അശാന്തമായി നിൽക്കും. സിംഹമാണ് പരാക്രമത്തിൽ, മനസ്സിന് ശാന്തതയില്ലാത്ത സിംഹമായിരിക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. കളത്രാധിഘാതഃ, ഭാര്യ മുതലായവർക്ക് അപകടങ്ങൾ ഉണ്ടാകും. വിഭാഗേ ഫലാനാം സദൈവോപസർഗ, പല കാര്യങ്ങളും താൻ ആഗ്രഹിച്ച് എല്ലാം റെഡിയാക്കി തയ്യാറാക്കി ലാസ്റ്റ് മൊമെൻ്റ് എന്താകും, അതിന് ഫലമില്ലാത്ത അവസ്ഥ വരും. ഫലം പഴുത്താൽ പറിക്കാൻ നോക്കുമ്പോൾ പുഴുക്കുത്ത് വരുമെന്നാണ്. അതിനാൽ വളരെ ആലോചിച്ചിട്ട് ഓരോ കാര്യങ്ങളും ശാരീരികമായ വിഷയത്തിലൊക്കെ തന്നെ ശ്രദ്ധിക്കണം. ദാമ്പത്യത്തിൽ അത്രയൊരു പൂർണ്ണത കാണുന്നില്ല. ചില ഘട്ടത്തിൽ യാത്രയ്ക്ക് വളരെ അനുകൂലമായി വരും. കാരണം ലഗ്നാധിപനായ ബുധൻ ഏഴാം ഭാവത്തിൽ നിൽക്കുന്നുണ്ട്. ആ ബുധൻ പ്രായണ ഒരു രാജയോഗത്തെ പ്രദാനം ചെയ്യും. അതിനാൽ യാത്ര, ഭൂമിപരമായ ചിന്ത, അല്ലെങ്കിൽ ബ്രോക്കർമാർക്കൊക്കെ തന്നെ ഭൂമിയുടെ ക്രയവിക്രയമൊക്കെ വളരെ അനുകൂലമായി വരുന്ന സമയമാണ്. സഹോദരഗുണം പ്രായണ കുറയും. അഷ്ടമത്തിൽ സൂര്യനാണ്. എടുത്തു ചാടി കഷ്ടപ്പാടുകളിലേക്ക് പോകും. ചില പെൺസുഹൃത്തുക്കളൊക്കെ തൻ്റെ അടുത്ത് വന്ന് തൻ്റെ സാന്നിധ്യം അറിയിക്കുമ്പോൾ, തങ്ങളുടെ സാന്നിധ്യം അറിയിക്കുമ്പോൾ താനും അറിയാതെ മാനസികമായി അവരോടുള്ള താല്പര്യം വരും. ഈ താല്പര്യം പലപ്പോഴും ഈ വാരങ്ങളിൽ അത്ര ശുഭകരമായിരിക്കണമെന്നില്ല.
വിദേശീയതാരാൻ ഭജത് വാപ്യവസ്തു, താൻ ആഗ്രഹിക്കാൻ പാടില്ലാത്തതിനെ ആഗ്രഹിക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതിനാൽ സ്ത്രീ വിഷയത്തിലൊക്കെ വളരെ ജാഗ്രത പാലിക്കുക. ഓഫീസ് വിഷയത്തിലായാലും അനാവശ്യമായി ബഹുജനങ്ങളോ സർക്കാർ ഉദ്യോഗസ്ഥരോ തങ്ങളുടെ ഓഫീസിൽ കയറി വരും. അതിനാൽ കൈക്കൂലി വാങ്ങുന്ന കൈക്കൂലി പ്രിയരായ മിഥുനം രാശിക്കാർ വളരെയധികം ശ്രദ്ധിക്കണം. എഴുത്തുകാർക്ക്, രചനാ വൈഭവമുള്ളവർക്ക് നല്ല സമയമാണ്. സിനിമാ മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് ധാരാളം ഹോംവർക്ക് ചെയ്യാം, എഴുതാം. വീട് മാറിയിരുന്ന് ഏകാന്തതയിൽ തൻ്റെ രചനാ സൃഷ്ടികൾക്ക് ഒരു പൂർണ്ണത വരുത്താം. കലാകാരന്മാർക്ക് നല്ല സമയമാണ്. അവിടെ ശുക്രനും ബുധനുമൊക്കെ നല്ല സ്ഥാനത്ത് നിൽക്കുന്നു. ക്യാമറാമാൻ അല്ലെങ്കിൽ കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർ, പുതിയ സ്ഥലങ്ങൾ, ലൊക്കേഷനൊക്കെ സെർച്ച് ചെയ്യുന്നവർക്കൊക്കെ ഈ ഒരു വാരം അത് ഫലപ്രദമായി ഉപയോഗിക്കാം. ഇവിടെ പരിഹാരമായി നിർബന്ധമായും ശിവക്ഷേത്രത്തിൽ മൃത്യുഞ്ജയ പുഷ്പാഞ്ജലി, കൂവളമാല, ജലധാര വഴിപാടായി ചെയ്യുക. ദാമ്പത്യ ശ്രേയസ്സിനായി ഐക്യമത്യ അർച്ചന ചെയ്യുക. എല്ലാ പ്രിയപ്പെട്ട മിഥുന രാശി പ്രേക്ഷകർക്കും ഒരു സുശോഭനമായ നല്ലൊരു വാരത്തെ പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.